അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാരുണ്യവാനായ ദൈവമേ, എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞാൻ എന്നെയും എൻ്റെ വീടിനെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒപ്പം അവിടുന്ന് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളെയും രോഗദുരിതങ്ങളെയും ഞങ്ങളുടെ ജീവിത വിശുദ്ധീകരണത്തിനാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അങ്ങയുടെ കരുണ ഞങ്ങളുടെ കൂടെ ഉള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മയുടെ നീല അങ്കിയുടെ സംരക്ഷണം ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. വലിയ ദുരന്തങ്ങളിൽ വീഴാതെ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൺമുമ്പിൽ നിന്ന് ഒരിക്കലും അകന്നു പോകുവാൻ ഞങ്ങളെ ആരെയും അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങളുടെ നടുവിൽ വഴിയറിയാതെ പകച്ചു നിന്നപ്പോൾ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിച്ചവരെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തു ആഗ്രഹിക്കുന്ന വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തിരുത്തലുകൾ ആവശ്യമായ ജീവിത രീതികളെ തിരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ യേശുവിൻ്റെ കരം പിടിച്ച് നടക്കുന്ന നല്ല മക്കളായി ഞങ്ങളെ എല്ലാവരെയും സ്വീകരിക്കണമേ. എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി യേശുക്രിസ്തുവിന് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ എല്ലാവരെയും വിശുദ്ധീകരിക്കണമേ. വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കുരിശിൻ്റെ മുദ്ര വയ്ക്കണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും ഇന്നേ ദിവസം ഞങ്ങൾ അങ്ങയിൽ പ്രത്യേകമായി സമർപ്പിക്കുന്നു. കുടുംബത്തിലും സമൂഹത്തിലും അനുഗ്രഹമായി മാറുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ വളരുവാൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമായി എല്ലാ കുഞ്ഞുമക്കൾക്കു വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയും ഈശോയോട് പ്രാർത്ഥിക്കണമേ. കുടുംബങ്ങളുടെ നാഥയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, അങ്ങ് ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ മധ്യേ സന്നിഹിതയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ അവിടുന്ന് വന്ന് വാസം ഉറപ്പിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും വ്യാപാരങ്ങളും അവിടുന്ന് നിയന്ത്രിക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തണമേ. പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്ക് നൽകണമേ. ഭിന്നതയും കലഹവും ഉണ്ടാകാതെ സമാധാനത്തിലും ഐക്യത്തിലും ഞങ്ങളെ നയിക്കണമേ. ദൈവ ശുശ്രൂഷയ്ക്കും സഭാസേവനത്തിലുമായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രേഷിതരെ വിളിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. രോഗികളെയും ആസന്ന മരണരെയും കാത്തു പരിപാലിക്കണമേ. പാപസാഹചര്യങ്ങളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ളവർക്ക് സ്വർഗഭാഗ്യം നൽകണമേ.
ഞങ്ങളുടെ അയൽക്കാരെയും ചാർച്ചക്കാരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എല്ലാവരും അവസാനം അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് ഒന്നിച്ച് സ്വർഗഭാഗ്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ വീടുകളിൽ നിന്ന് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധനങ്ങൾക്ക് വിടുതൽ നൽകുവാനായി അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ശരീരങ്ങളുടെ യോഗ്യതയാൽ എല്ലാ ശക്തികളും പൈശാചിക ബന്ധനങ്ങളും ദുശീലങ്ങളും ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ പേരിൽ നിന്നും വിട്ടുപോകട്ടെ എന്ന് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനോട് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അന്ധകാര ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ യാതൊരു അധികാരവുമില്ല. യേശുക്രിസ്തുവിൻ്റേതാണ് ഞങ്ങൾ ഓരോരുത്തരും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു, ഞങ്ങളിലുള്ള പാപങ്ങളും ബന്ധനങ്ങളും നീങ്ങിപ്പോകട്ടെ. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും ബാധിച്ചിരിക്കുന്ന രോഗത്തിൻ്റെയും തകർച്ചയുടെയും ദുശീലത്തിൻ്റെയും ദുരാത്മാവെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളിൽ നിന്ന് ദൂരെ പോകുക. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ കീഴിൽ ഞങ്ങളുടെ എല്ലാ പോരായ്മകളെയും സമർപ്പിക്കുന്നു. ഈ ദുരാത്മാക്കൾ ബന്ധിക്കപ്പെടട്ടെ. അങ്ങേ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ എല്ലാവരെയും ശുദ്ധീകരിക്കണമേ. വിശുദ്ധ കുരിശിൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേലിൻ്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥവും വിശുദ്ധ പത്രോസ്, പൗലോസ് ശ്ലീഹന്മാരുടെ അപേക്ഷകളും ഞങ്ങൾക്ക് അഭയവും കോട്ടയുമായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ വീടിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ, ഈശോയുടെ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക സാന്നിധ്യത്തെയും ഞാൻ ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാര ശക്തികളെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളുടെ ശക്തികളെയും ബന്ധനങ്ങളെയും വിട്ടുപോവുക. നിത്യ നരകാഗ്നിയിലേക്ക് പോവുക. ഇനി ഒരിക്കലും മടങ്ങി വരരുത് എന്ന് ഈശോയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴിയായി ഞാൻ കൽപ്പിക്കുന്നു. വചനം നമ്മളോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുവാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തനായിരുന്നാൽ മതി. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ കാൽവരിയിൽ എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ചു. എന്നെ വില കൊടുത്തു വാങ്ങി. അവിടുത്തെ അമൂല്യമായ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിച്ചു. ആ തിരുരക്തത്താൽ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും കഴുകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും സുഖപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ. അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങൾക്ക് നിത്യസംരക്ഷണം വാങ്ങിത്തരണമേ. കർത്താവായ യേശുവിൻ്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയുടെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. യേശുവിലുള്ള വിശ്വാസം ഞങ്ങൾ ഓരോരുത്തരിലും ആഴപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ രാജ്യം ഞങ്ങളിൽ വളർത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിർത്തണമേ. ഞങ്ങളെ ഓരോരുത്തരെയും പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. യേശുവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിലുള്ള മക്കളിൽ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയണമേ. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അങ്ങയുടെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും യേശുക്രിസ്തുവിനോടുകൂടി ആയിരിക്കുവാനും പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എൻ്റെ സ്വർഗീയ പിതാവായ ദൈവം ഇന്നുവരെ ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും എല്ലാ കുറ്റകരമായ കാര്യങ്ങളെയും ഓർത്ത് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുന്നു. ഞാൻ അനുതപിക്കുന്നു. പാപവും പാപവഴികളും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. യേശുവിനെ എൻ്റെ കർത്താവും രക്ഷകനുമായി ഞാൻ ഇന്നും എന്നിലും എൻ്റെ ഭവനത്തിലും സ്വീകരിക്കുന്നു. എൻ്റെ പിതാവേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ അരൂപിയാൽ നിറയ്ക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ. ദൈവസാന്നിധ്യത്താൽ നിറയുവാനായി ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.